ഒരു കുടുംബത്തിലെ മൂന്നുപേർ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ പിതാവിന് പിന്നാലെ മകനും മരിച്ചു. വ്യാഴാഴ്ച വൈകിട്ടാണ് മാതാവും പിതാവും മകനും ഉൾപ്പെടെ മൂന്നുപേർ കിടപ്പുമുറിയിൽ വിഷം കഴിച്ച് അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. കൊല്ലം പരവൂരിനടുത്താണ് സംഭവം.
പരവൂർ കുറുമണ്ടൽ പുഞ്ചിറക്കുളം കിഴക്കേത്തൊടിയിൽ സൂര്യയിൽ 40 വയസ്സുള്ള സജിത്ത്, ഭാര്യ ശ്രീദേവി, ഇവരുടെ മകൻ 14 വയസ്സുകാരനായ ശിവ എന്ന അമ്പാടിയെയുമാണ് വീട്ടിനുള്ളിൽ വിഷം കഴിച്ച് അബോധാവസ്ഥയിൽ നാട്ടുകാർ കണ്ടെത്തിയത്. മൂവരും ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നതിന് മുമ്പ് സജിത്ത് തന്റെ സുഹൃത്തിനെ ഫോണിൽ വിളിച്ചറിയിച്ച ശേഷമാണ് വിഷം കഴിച്ചതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
അവനെ ഫോൺ വിളിച്ച് പറയുന്നത് നമ്മളിങ്ങനെ പോവുകയാണ്, നമ്മളിനി അന്വേഷിക്കേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ആ സംസാരത്തിൽ എന്തോ ഒരു പന്തികേട് തോന്നിയപ്പോൾ അവൻ അപ്പോഴും സ്കൂട്ടർ കൊണ്ടുവന്നു. അവന് മോനോട് സ്കൂട്ടർ കൊണ്ട് വന്നിട്ട് ചേച്ചിയുടെ മോളുടെ അടുത്ത് വന്ന് ചോദിച്ചു. അവളെ ഒന്ന് വിളിച്ചിട്ട് അവളെയും കൊണ്ട് ഇവിടെ വരുമ്പോഴത്തേക്കാണ് അവർ മൂന്നുപേരും കൂടി അബോധാവസ്ഥ കിടക്കുന്നത് കണ്ടത്. അപ്പോൾ എന്നെ ഒരു ഹോസ്പിറ്റലിൽ ഒരു കാറ് വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് പിന്നെ പാരിപ്പള്ളി കൊണ്ടുപോയിട്ട് അവിടുന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. നല്ല ഹാപ്പി ആയിരുന്നു ജീവിതം. എല്ലാവരും നല്ല സഹകരണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് എനിക്ക് അറിയത്തില്ല. പിന്നെ ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ടേ ഇവര് അയൽക്കാരോട്ട് കൂടുതൽ അടുപ്പമില്ല, വീട്ടിൽ തന്നെ ഉണ്ട്. അടച്ചെപ്പോഴും അടച്ചിരിക്കുന്നതാണ് ഇപ്പം ആളെ അറിവ്.
അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന മകൻ ശിവ ആദ്യവും പിന്നാലെ പിതാവ് സജിത്തും മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. എലിവിഷം കോളയിൽ ചേർത്താണ് കഴിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്താത്തതിനാൽ മരണകാരണം വ്യക്തമായിട്ടില്ല. പരവൂർ പോലീസിന്റെ നേതൃത്വത്തിൽ സയന്റിഫിക് വിദഗ്ധർ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. രണ്ട് മൃതദേഹങ്ങളും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ശ്രീദേവി ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. News bureau, Kottiyam.